ഇതാ പത്തിയേ.
ഞാൻ ഇന്നലെ രാത്രി വെളുക്ക 3 മണിയായി.
അല്ല, ഇപ്പൊ അടുത്തല്ലേ പോയേ? ഇതെന്താ പെട്ടെന്ന് ഇങ്ങോട്ട്?
ചെറിയൊരു ലീവ് കിട്ടി. അങ്ങനെ.
ഞാനേ കഴിഞ്ഞ വരുത്തിന് ഒരു പേപ്പറിന്റെ ഒരു കാര്യം പറഞ്ഞിരിക്കേനു. എന്തെങ്കിലും ഒരു കോലാവുക?
നിങ്ങൾക്കെല്ലാം സൂക്കേട് മാറിയില്ലേ? ഇവിടുത്തെ കാറ്റും ഇവിടുത്തെ മഴയും ഇതെല്ലാം ആസ്വദിച്ച് ഇവിടുന്ന് കിട്ടുന്ന പൈസ മതിയല്ലോ. വിചാരിച്ചാൽ ഇങ്ങ് കാടത്തന്നെ കടം കോടീശ്വരൻ പെടുന്ന. ഞമ്മളെല്ലാം പോയി കഷ്ടപ്പെട്ട് കുടുങ്ങിയ.
കാറ്റും മഴയും കൊണ്ടൊന്നും പെണ്ണിനെ കെട്ടിക്കാനാവൂലല്ലോ.
അല്ല, അത് ശരിയാ.
എന്താ ഇത്ര പെട്ടെന്ന് ഇങ്ങോട്ട് എന്തോ ഒരു?
പോന്ന് എന്ന് പറഞ്ഞാല് ഈ ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്നു. ഒരു മൂലക്കുരുവിന്റെ ഒരു പ്രശ്നം. അപ്പൊ അത് ആടുന്ന് നോക്കിയാ നടക്കൂല.
അതിന് ബെസ്റ്റ് ഒരാളുണ്ട് നമ്മളെ അടുത്ത്.
ആരാ?
ബെസ്റ്റ്.
ആ.
എനിക്കിത് വന്നിക്കേനു.
ആ.
എനിക്കിത് വന്നിട്ട് ഞാൻ അൽക്കുലത്തായിപ്പോയി.
ആ.
നമുക്കൊരാളുണ്ട്.
ആ, എവിടെയാ?
അസൽ ഡോക്ടർ. ഞാനുമായിട്ട് ഇങ്ങനെ.
നമ്മളെപ്പാ പോകുന്നെന്നാൽ?
എപ്പായാലും ഇന്ന് പോവാണെങ്കിൽ എനിക്കിന്ന് നേരമുണ്ട്.
ആയിക്കോട്ടെ.
ആ.
ആ, ആ, പോട്ടെ, പോട്ടെ.
ഡോക്ടർ അവിടെ ഉണ്ടോ? തിരക്കുണ്ടോ?
ഡോക്ടർ അവിടെ തന്നെ ഉണ്ട്.
നമസ്കാരം ഡോക്ടറെ. ഡോക്ടറെ, നമ്മളെ പരിചയമില്ലായിരുന്നോ?
നിങ്ങൾ?
അല്ല ഡോക്ടറെ, കഴിഞ്ഞ പ്രാവശ്യം രണ്ടു മൂന്ന് പ്രാവശ്യം ഞാൻ വന്നതല്ലേ? ഡോക്ടർക്ക് എന്നെ മനസ്സിലായിക്കില്ലെന്ന് തോന്നുന്നു.
നിങ്ങളൊന്ന് തിരിഞ്ഞു നിന്നാണ്.
എനക്കല്ലേ ഡോക്ടറെ, എന്റെ അങ്ങ് സുഖായിപ്പോയിക്ക്. ഇവനാ.
ആയിക്കോട്ടെ, നിങ്ങളൊന്ന് കുനിഞ്ഞു നോക്കി. സുസ്മിതേ, ഒന്ന് പുറത്തു പോയിക്കോ. ഇത് ദിനേശൻ കുറ്റ്യാടിയല്ലേ?
നിങ്ങൾക്കിപ്പോ മുഖമൊന്നും കണ്ടാ തിരിയൂലല്ലേ?
ഇതിപ്പോ ഒരു 10 ദിവസം കുടിക്ക്. എന്നിട്ട് വിവരം പറഞ്ഞാൽ മതി.
എന്റെ ഡോക്ടറെ, എല്ലാം കഴിഞ്ഞ് പോവാൻ നേരത്ത് നിങ്ങൾ ഒരു മൂന്ന് തുള്ളി മരുന്ന് ഇറ്റിച്ച്. ഓ, അത് ഞാൻ എന്റെ ജന്മത്തിൽ മറക്കൂല.
അതേത് തുള്ളി മരുന്ന് നമ്മൾ അന്ന് ഉറ്റിച്ചേ?
അന്ന് കറണ്ടില്ല. ഞാൻ അന്ന് മെഴുതിരി കത്തിച്ചേന് ഞാൻ നോക്കി.